ഹായ്, എല്ലാവർക്കും നമസ്കാരം. Anju's World ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു ഹെയർ ഓയിലുമായിട്ടാണ്. മുടി നന്നായിട്ട് കറുത്ത് തിക്കായിട്ട് വളരാനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. നമ്മൾ ഇതിനു മുൻപും ഒരു ഹെയർ ഓയിലിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ കാച്ചിയെടുക്കുന്ന വിധമാണ് ഇട്ടേക്കുന്നത്. കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ഒക്കെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയൊന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല എങ്കിൽ നമുക്ക് നല്ലൊരു ഹെയർ ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് നന്നായിട്ട് മുടി നല്ല കറുത്ത് വളരാനായിട്ട് സഹായിക്കുന്ന ഓയിലാണ്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. എന്നിട്ട് ആ ചെറിയ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എന്നാലേ ഞാൻ അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ റെസിപ്പീസ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഓയിൽ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇതാ എൻ്റെ മുടിയും കൂടെ ഒന്ന് കാണാവേ. അപ്പോൾ നമ്മൾ ഇൻട്രോയ്ക്കകത്ത് ഫുള്ള് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ അതാ കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ. അപ്പോൾ ഞാനിത് നമ്മുടെ വില്ലേ തന്നെയുള്ള ഒരു കറിവേപ്പിൽ നിന്നാണ് എടുത്തേക്കുന്നത്. അതൊരു വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് കറിവേപ്പില ഒന്നും അത്ര നല്ല തഴച്ച് വളർന്ന് നിൽക്കുമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഏറ്റവും മേളിൽ നിന്ന് ഇങ്ങ് ഒടിച്ചെടുത്തുകൊണ്ട് പോരുവാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് നല്ലത് നോക്കി ഊരി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പിടിയുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയില്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് എന്തായാലും വിഷാംശം ഉണ്ടാവില്ല. അപ്പം നമ്മുടെ വില്ലയിലുള്ള ആട്ടയെന്നോർത്ത് ഞാൻ അങ്ങനെ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ നല്ല മൂത്ത കറിവേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതിപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെയിലത്ത് വെച്ച് ഉണക്കുവാണ് ചെയ്യുന്നത്. ദാ നാല് മണിക്കൂർ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയേക്കുന്നതാണ് കറിവേപ്പില ഇപ്പം ഈ കാണുന്നത്. ഇനി ഇത് നമ്മൾ ചൂടോടെ തന്നെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം വെയിലിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. നാട്ടിലൊക്കെയാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം വേണ്ടി വരുമായിരിക്കും. അപ്പം വെയിലത്തുനിന്ന് എടുത്തുകൊണ്ട് വരുന്ന ആ ചൂടോടെ തന്നെ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. അപ്പം നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. ഞാൻ മിക്സിയിലൊന്നും ഇട്ടടിക്കുന്നില്ല കേട്ടോ. കാരണം അമ്മ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരുന്നതാണ് ഞാൻ കണ്ടേക്കുന്നത്. അമ്മയ്ക്ക് ശരിക്കും ഇത് വെല്ലുമിച്ച് ഉണ്ടാക്കി കൊടുത്ത ഹെയർ ഓയിലാണേ. ശരിക്കും എൻ്റെ തലമുടി ചെറുപ്പത്തിൽ ചെമ്പൻ തലമുടിയായിരുന്നേ. ഈ ഒരു ഹെയർ ഓയിൽ വെച്ചാണ് എൻ്റെ തലമുടി നന്നായിട്ട് കറുത്ത് വന്നത് ശരിക്കും. അപ്പം നമ്മുടെ തലമുടി നന്നായിട്ട് കറുത്ത് വളരാനായിട്ട് വളരെ നല്ലൊരു ഓയിലാണ്. പെട്ടെന്ന് മുടി നരയ്ക്കുന്ന ശീലം അതെല്ലാം മാറും കേട്ടോ ഈ ഒരു ഓയിൽ മതി അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായി പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിനകത്തോട്ട് മാറ്റുവാണേ. ഇതാ ഞാൻ ബൗളിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ കാച്ചുന്നൊന്നുമില്ല, എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാനപ്പം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ ഓയിൽ എടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങാതെ വീട്ടിൽ തന്നെ കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നമ്മൾ മില്ലിൽ നിന്നൊക്കെ വാങ്ങുന്നിടത്തു നിന്ന് കിട്ടുവാണെങ്കിൽ അതാ ഏറ്റവും നല്ലത്. പക്ഷേ നമുക്കിവിടെ എനിക്ക് അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇത് മൂടി ഒരു രണ്ട് ദിവസം ഇങ്ങനെ തന്നെ നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ കണ്ടോ, നന്നായി മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂടി ഒരു രണ്ട് ദിവസം വെക്കുവാണ്. രണ്ട് ദിവസത്തിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാവേ. അപ്പോൾ അതാ രണ്ട് ദിവസത്തിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയേക്കുവാണ്. കണ്ടോ, നമ്മുടെ ഓയിലെല്ലാം കളറ് മാറിയിരിക്കുന്നുണ്ടോ? ആ കറിവേപ്പിലയുടെ ഫുള്ള് സത്ത് അതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും മൂത്ത കറിവേപ്പില ആണേലുണ്ടല്ലോ നല്ല പച്ച കളറിലായിരിക്കും ഇരിക്കുന്നത്. എൻ്റെ അടുത്ത് ഇളം കറിവേപ്പില ഉള്ളതുകൊണ്ടാണ് ഈ നിറത്തിലിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല മൂത്ത കറിവേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാനൊരു കണ്ടെയ്നറിലോട്ട് മാറ്റുവാണ്. നമുക്ക് ഒരു മാസം വെക്കാനുള്ളതൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, കാരണം ഇത് പെട്ടെന്ന് ആർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്തായാലും ഒരു മാസത്തിന് മിച്ചം ഉണ്ടാവും എനിക്ക്. അപ്പം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുവാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തം അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹെയർ ഓയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.